അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്. പരമകാരുണികനായ നമ്മുടെ റബ്ബിന് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് കലിമത്തുകൾ എല്ലാവർക്കും അറിയുന്നതാണ്, അതിൻ്റെ ശ്രേഷ്ഠതയും പ്രതിഫലമൊക്കെ അല്ലേ? പക്ഷേ പലപ്പോഴും പലരും അശ്രദ്ധ കൊണ്ടോ പലപ്പോഴും മറന്നു പോകാനോ ചെയ്യാതിരിക്കാനോ സാധ്യതയുള്ളതും ആയ ഒരു ദിക്റാണിത്. നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ ചൊല്ലി പിന്നെ മറക്കും അല്ലേ? ഒരു പത്ത് മിനിറ്റ് സമയം നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നൂറ് തവണ ചൊല്ലാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, അദ്ദേഹം പറയാന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് വാക്കുകൾ അവ നാവിന് വളരെ കനം കുറഞ്ഞത്, ലഘുവായത്, പെട്ടെന്ന് ചൊല്ലാൻ കഴിയുന്നത്, എന്നാലോ അള്ളാഹുവിൻ്റെ തുലാസിൽ അത് വളരെ കനം കൂടിയതാണ്. മാത്രവുമല്ല പരമകാരുണികനായ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. നമുക്ക് ചൊല്ലിക്കൂടെ ഇൻഷാ അല്ലാഹ്? എല്ലാ ദിവസവും മറക്കാതെ ഈ ദിക്റുകൾ പതിവാക്കാൻ റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.